നോമ്പുകാലം മരുഭൂമിയിലേക്കുള്ള പിൻവാങ്ങലാണ്. ദൈവാത്മാവിനാൽ നയിക്കപ്പെട്ടാണ് യേശു മരുഭൂമിയിലേക്ക് പോകുന്നത്. ദൈവിക നിയമങ്ങളിൽ മനസ്സുറപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർ ഏകാന്തതയുടെയും ത്യാഗജീവിതത്തിന്റെയും മരുഭൂമി താണ്ടിയേ മതിയാവൂ. അകലെ നിന്നുള്ള ചെറിയ സ്വരം പോലും വ്യക്തമായി കേൾക്കാനാവുന്ന നിശബ്ദത ചൂഴ്ന്നു നിൽക്കുന്നുണ്ട് മരുഭൂമിയിൽ. അകലെയുള്ളവയെപ്പോലും മറയില്ലാതെ കാണാൻ തെളിഞ്ഞ കാഴ്ചയും നൽകുന്നുണ്ട് മരുഭൂമി. ഈ നോമ്പുകാലത്ത് ജനക്കൂട്ടത്തിന്റെ ആരവങ്ങളിൽ നിന്നും ജീവിതത്തിന്റെ വ്യഗ്രതകളിൽ നിന്നും കല്ലേറു ദൂരം അകന്നുമാറി നമുക്കും ദൈവസ്വരത്തിന് കാതോർക്കാം. അപ്പോൾ ക്രൂശിതന്റെ സാന്നിധ്യം ദർശിക്കാൻ നമുക്കും ഇടയാകും.
ഈശോയേ, നിന്റെ വില തീരാ രക്തം എൻ പാപം പോക്കുമല്ലോ. കുരിശിൽ പിടഞ്ഞു നീ നേടിയ സ്വാതന്ത്ര്യം ഇന്നെനിക്കേകുമല്ലോ.
ഈശോയേ, നിന്റെ വില തീരാ രക്തം എൻ പാപം പോക്കുമല്ലോ. കുരിശിൽ പിടഞ്ഞു നീ നേടിയ സ്വാതന്ത്ര്യം ഇന്നെനിക്കേകുമല്ലോ.